യെശയ്യായുടെ പുസ്തകം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാല് അധ്യായങ്ങളുടെ തുടർച്ചയാണ്. യെശയ്യായുടെ പ്രവചനം മൊവാബ് ദേശത്തിനെതിരായിട്ട് അവതരിപ്പിക്കുകയാണ് ആ അധ്യായത്തിൽ പ്രധാനമായി കാണുന്നത്. മൊവാബിലുള്ള അഭയാർത്ഥികൾ ഒരു താമസ സ്ഥലത്തിനു വേണ്ടി ഓടുകയാണ് ജൂതയായാലും മറ്റ് പല സ്ഥലങ്ങളിലേക്കും. അവരുടെ ബുദ്ധിമുട്ടുകൾ അവരുടെ അഹങ്കാരം കൊണ്ടുണ്ടായതാണെന്നും അവർ ദുഃഖത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുമുള്ള പ്രവചനങ്ങളാണ് നമുക്ക് ഇതിൽ കാണുവാൻ കഴിയുന്നത്. പതിനാറാം അധ്യായത്തിലെ പതിനാറാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി, പ്രധാനപ്പെട്ട കാര്യം, ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് ഒരു രക്ഷകൻ കടന്നു വരുമെന്നുള്ള സന്ദേശമാണ് യെശയ്യാ പ്രവാചകൻ ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുകയാണ്. ദാവീദിൻ്റെ വംശത്തിൽ നിന്നും പിറക്കുന്ന ആ രക്ഷകൻ സത്യസന്ധതയോടെ നീതി നടപ്പാക്കും, റൈച്ചസ്നെസ് നടപ്പാക്കും എന്നുള്ള സത്യം പ്രവചിക്കുക കൂടിയാണ് ഈ പ്രവചന ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മൊവാബ് ജനങ്ങളുടെ അഹങ്കാരത്തെയും അസൂയയെയും ഈ പ്രവാചകൻ വ്യക്തമായി അവതരിപ്പിക്കുന്നു. അവരെ അതിൽ നിന്ന് മാറുവാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. രക്ഷകനെ പ്രദാനം ചെയ്യുന്ന ഈ സന്ദേശം, ഈ പ്രവചനങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം വായിച്ചു കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. സിയോൻ പുത്രിയുടെ മലയിലേക്ക്, ദേശാധിപതിയുടെ അടുത്തേക്ക് സേലായിൽ നിന്ന് മരുഭൂമിയിലൂടെ അവർ ആട്ടിൻ കുട്ടികളെ അയച്ചു. മൊവാബിന്റെ പുത്രിമാർ കൂടുവിട്ടുഴലുന്ന പക്ഷികളെ പോലെയായിരിക്കും അർണോന്റെ കടവുകളിൽ. ഞങ്ങളെ ഉപദേശിക്കുക, നീതി നടത്തുക, മധ്യാഹ്നവേളയിൽ നിന്റെ നിശാതുല്യമായ നിഴൽ വിരിക്കുക, ഭ്രഷ്ടരെ ഒളിപ്പിക്കുക, പലായനം ചെയ്യുന്നവരെ ഒറ്റിക്കൊടുക്കരുത്. മോവാബിന്റെ ഭ്രഷ്ടർ നിന്നോടുകൂടെ വസിക്കട്ടെ, വിനാശകനിൽ നിന്ന് നീ അവർക്ക് അഭയമായിരിക്കട്ടെ. മർദ്ദകൻ ഇല്ലാതാവുകയും നാശം അവസാനിക്കുകയും ചവിട്ടി മെതിക്കുന്നവൻ ദേശത്തുനിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്യുമ്പോൾ കാരുണ്യത്തോടെ ഒരു സിംഹാസനം സ്ഥാപിക്കപ്പെടും. നീതി അന്വേഷിക്കുകയും നീതിപൂർവം വിധിക്കുകയും ധർമ്മനിഷ്ഠ പാലിക്കുകയും ചെയ്യുന്ന ഒരുവൻ ദാവീദിന്റെ കൂടാരത്തിലെ ആ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും.
മൊവാബിൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവൻ എത്ര ഗർവിഷ്ഠനാണ്, അഹങ്കാരിയുമാണ്. അവൻ്റെ വൻപ് പറച്ചിൽ വ്യർത്ഥമാകുന്നു. അതിനാൽ മൊവാബ് നിലവിളിക്കട്ടെ, എല്ലാവരും മൊവാബിനു വേണ്ടി നിലവിളിക്കട്ടെ. ഹിർഹാരേസത്തിലെ മുന്തിരി അടകളെക്കുറിച്ച് ഹൃദയം നൊന്ത് വിലപിക്കുവിൻ. ഹേഷ് ബോൺ വയലുകളും സീബാമയിലെ മുന്തിരി വള്ളികളും വാടിപ്പോയിരിക്കുന്നു. യാസേർ വരെ എത്തുകയും മരുഭൂമി വരെ നീണ്ടു കിടക്കുകയും ചെയ്തിരുന്ന അവയുടെ ശാഖകൾ ജനതകളുടെ പ്രഭുക്കന്മാർ അരിഞ്ഞു കളഞ്ഞു. അതിൻ്റെ ശാഖകൾ കടൽ കടന്ന് മറുനാട്ടിലും പടർന്നു. അതിനാൽ സിബ്മായിലെ മുന്തിരിവള്ളികൾക്കു വേണ്ടി ഞാൻ യാസറിനോടൊത്തു കരയും. ഹേഷ്ബോണും എലിയായും എൻ്റെ കണ്ണീരിൽ കുതിരും. എന്തെന്നാൽ നിങ്ങളുടെ ഫലത്തിന് വിളവിനും എതിരായി യുദ്ധകാഹളം മുഴങ്ങുന്നു. സന്തോഷവും ആനന്ദവും വിള നിലത്തുനിന്ന് പോയിരിക്കുന്നു. മുന്തിരിത്തോട്ടങ്ങളിൽ ഗാനാലാപം കേൾക്കുന്നില്ല, ആർപ്പുവിളികൾ ഉയരുന്നില്ല. മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ വീഞ്ഞ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. മുന്തിരി വിളവെടുപ്പിന്റെ ആർപ്പുവിളികളും നിലച്ചിരിക്കുന്നു. അതിനാൽ അതിനാൽ എൻ്റെ അന്തരംഗം മൊവാബിനെ കുറിച്ചും ഹൃദയം കിർഹേസരിനെ കുറിച്ചും വീണ കമ്പി പോലെ കേഴുന്നു. മൊവാബ് പ്രത്യക്ഷനാകുമ്പോൾ, പൂജാഗിരിയിൽ തളർന്നു നിൽക്കുമ്പോൾ, തൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ എത്തുമ്പോൾ അവന് പ്രതിഫല പ്രാപ്തി ഉണ്ടാവുകയില്ല. ഇതാണ് മൊവാബിനെ കുറിച്ച് കർത്താവ് മുൻപ് അരുളി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടുന്ന് അരുളി ചെയ്യുന്നു, കൂലിക്കാരൻ കണക്കാക്കുന്നത് പോലെ കണിശം മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ മൊവാബിന്റെ മഹത്വം അവൻ വലിയ ജനതയാണെങ്കിൽ പോലും നിന്ദനായി മാറും. ദുർബലമായ ഒരു ചെറുവിഭാഗം മാത്രമേ അവശേഷിക്കൂ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകന് പതിനാറാം അധ്യായത്തിൽ ലഭിക്കുന്ന ദർശനങ്ങളാണല്ലോ ഞങ്ങൾ മനസ്സിലാക്കിയത്. മൊവാബിനെ സംരക്ഷിക്കണം, അവർക്ക് പാർപ്പിടം നൽകണം, അവരെ രക്ഷിക്കണം എന്നുള്ള സന്ദേശം യഹൂദ ജനതയോട് പറയുകയാണല്ലോ. അവര് പല പാപങ്ങളിൽ വീണെങ്കിലും അവരെ രക്ഷിക്കുവാനായിട്ട് ദാവീദിന്റെ സിംഹാസനത്തിൽ ഒരു രക്ഷകൻ വരുമെന്നുള്ള സന്ദേശം, യേശു വരുമെന്നുള്ള സന്ദേശം ഈ പതിനാറാം അധ്യായത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച ആ രക്ഷകൻ കാലത്തിന്റെ പൂർത്തിയിൽ മറിയത്തിൽ ഗർഭം ധരിച്ച് ദൈവപുത്രനായി എമ്മാനുവേലായി ഞങ്ങളുടെ ഇടയിൽ വസിച്ചല്ലോ. ആ എമ്മാനുവേലിനെ കാണുവാനും കേൾക്കാനും വചനത്തിലൂടെയും കുർബാനയിലൂടെയും മനസ്സിലാക്കാനും അനുഭവിക്കാനും ഞങ്ങൾക്കിടവരുത്തണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, വചനം നിങ്ങൾ കൊടുക്കുന്നവരാവുക. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എൻ്റെ പേര് Sunny Pulparambil. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.